ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണെന്നറിയാം, നാരങ്ങച്ചാറാണ്. നാരങ്ങച്ചാറ്, നാരങ്ങ നല്ലപോലെ കഴുകിയിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടേക്കണ്. അതിനെ നമുക്കിന്നൊരു ഉണങ്ങിയ മുണ്ടോണ്ടോ നല്ല തുണി കൊണ്ടോ നമുക്ക് അതിനകത്തെ വെള്ളമൊക്കെ നമുക്ക് കഴുകിയിട്ട് നല്ല തുടച്ചിട്ട് എടുത്തേക്കാം. എന്താ ചിലപ്പോൾ അതിൽ പൂപ്പലെന്തെങ്കിലും വന്നാലോ, നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? ഇതാ നല്ലപോലെ തോർത്തി വെച്ച് വെള്ളമൊക്കെ വാർന്നിട്ട് വെച്ചിരിക്കണ്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതിനകത്ത് കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ. നല്ല നാരങ്ങ തന്നെ, ഒരു കേടും ഇല്ലാത്തതാണ്. കടയിൽ നിന്ന് വാങ്ങിയതൊന്നല്ല കേട്ടോ, ഞങ്ങളെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ എന്തൊക്കെ അത് ഞാൻ നോക്കുന്ന സമയത്തേ തിന്ന് നോക്കിയതാണ്, നല്ല പുളിപ്പ്. എന്താ പുളി. എന്നിട്ട് ഇതാ ആ നുറുക്കിയ ശേഷം ഇതാ ആ ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ആദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് നല്ല ചൂടായ ശേഷം നമുക്ക് നല്ലെണ്ണ ഒഴിക്കണേ. അതിന് കായം പുളിയും പാടെ പിടിക്കാനുള്ള ഒന്ന് ചൂടാക്കി എടുക്കണം. ആദ്യം നമുക്കൊന്ന് കായൊന്ന് നാല് കഷ്ണാക്കിയിട്ടിട്ട് അത് ചട്ടിയിലേക്ക് ഇടാം. ഇതതിന് ശേഷം ഒന്ന് അതിന് ശേഷം കുറച്ച് ഉലുവയും പാടെ നമുക്ക് എടുത്തിട്ട് മിക്സിയിലോ ചിലവരുണ്ടാവും ഉരുളുണ്ടാവില്ല, അതിൽ പൊടിച്ചെടുക്കാം. ഞാനെന്താ കാട്ടിക്കണേ, ഞങ്ങളോട് ഉരുളുണ്ടായിരുന്ന അതിൽ പൊടിച്ചെടുത്തേക്കാണ്. മിക്സിക്ക് പൊടിച്ചാനുള്ളത് ഇല്ല അതിൽ, ഒക്കെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഉരലിൽ പൊടിച്ചെടുത്തേക്കണ്ട. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയല്ലേ? നല്ല മഴ ഉണ്ടോ? ഇതാ നല്ല ചുവത്ത കളറാവുന്നേരം നമുക്ക് ഇളക്കി എടുക്കട്ടെ. അല്ലെങ്കിൽ എന്താ പറയുക, നല്ല കറുത്ത കളറായാലും എന്താ അച്ചാറ് കറുത്ത കളറുണ്ടാവും. അപ്പം അങ്ങനെ ഏകദേശമൊക്കെ ചുവത്ത കളറായി ഇന്നലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കത് കോരിയെടുക്കാം. എന്താ അതിന് ചുവത്ത കളറായിക്ക്. അപ്പം അതിന് ശേഷം ഇതാ ഞങ്ങൾ തുറലതണത് അയക്കാണ് എടുത്തിരുന്ന്.
എന്താ പച്ചമുളക് ഇട്ട്.